റീൽസിലെ ഓരോ ഫുഡ് വീഡിയോസ് കാണുമ്പോൾ ഭയങ്കര ക്രേവിങ്സ് ആണ് കേട്ടോ നമുക്ക്, അതും നൈറ്റ്. ഇന്നത്തെ ക്രേവിങ്സ് Fried Rice ആയിരുന്നു. അടുക്കളയിൽ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഫ്രൈഡ് റൈസിനുള്ള അരി തീർന്നിരിക്കുകയായിരുന്നു. പിന്നെ പച്ചരി എടുത്ത് കുട്ടുനെ കൊടുത്തിട്ട് കല്ലും മണ്ണൊക്കെ അങ്ങ് പെറുക്കാൻ പറഞ്ഞു. ഞാൻ പച്ചക്കറി അരിയുന്ന ഡ്യൂട്ടി അങ്ങ് ഏറ്റെടുത്തിട്ടോ. ഈ സവാള എന്തിനാ അരിഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഒരു വഴിക്ക് പോവല്ലേ, ആ ഇരിക്കട്ടെ എന്ന് അങ്ങ് വിചാരിച്ചു. ചട്ടി എടുക്കുക, എണ്ണ ഒഴിക്കുക, 2 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക, ചിക്കി അങ്ങ് എടുക്കുക. സെയിം ചട്ടിയിൽ തന്നെ വീണ്ടും എണ്ണ ഒഴിക്കുക. നമ്മൾ ഒലിവ് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് ഗാർലിക് സവാള ഇട്ട് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം കൈ കിട്ടിയ എല്ലാ പച്ചക്കറികളും അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാന്നേ, ഹെൽത്തിയാണ്. അതിലേക്ക് കുറച്ച് സോയാ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. ടൊമാറ്റോ സോസ് നമ്മൾ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അതിന് പകരം വിനീഗറാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ചിക്കി വെച്ച നമ്മുടെ ആ എഗ്ഗില്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ റൈസ്, നമ്മുടെ പച്ചരി ആയതുകൊണ്ട് കുറച്ച് വെന്ത് പോയി. കറക്റ്റ് വേവൊന്നും നമുക്കറിയത്തില്ലായിരുന്നു എന്നേ, അതിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ സൈഡായിട്ട് നമ്മൾ ഫിഷും ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അരി കുറച്ച് വെന്ത് പോയെന്ന് മാത്രമേ ഉള്ളൂ, ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. ഇങ്ങനെയും Fried Rice ഉണ്ടാക്കാമെന്ന് ഇപ്പം മനസ്സിലായില്ലേ?